ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പുതിയ ഓട്ടോറിക്ഷ നമ്മുടെ സബ്സ്ക്രൈബറും അതിലുപരി നമ്മുടെ ഫ്രണ്ടുമായ ഷെഫീഖ് ഷെഫീഖ് ഇതാ ബാക്കിൽ നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ പുതിയ ഓട്ടോറിക്ഷ ബുക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇന്ന് ഓട്ടോറിക്ഷ യാർഡിൽ പോയിട്ട് സെലക്ട് ചെയ്യുകയാണ് കേട്ടാ. ഷെഫീഖ് ഇതേ ബാക്കിൽ ഇതേ നിൽക്കുന്നുണ്ട് കേട്ടാ. ഷെഫീഖിനെ ആർക്കെങ്കിലും കാണാമോ? കറക്റ്റായിട്ട് മുഖം തെളിയുന്നില്ലല്ലോ. അപ്പൊ നമുക്കൊന്ന് ഷെഫീഖിനൊന്ന് അടുത്തേക്ക് വിളിക്കാം. ഷെഫീഖ്, കമോൺ. എന്തേ ഷെഫീഖ്?
നല്ല തന്നെ, നല്ല തന്നെ.
ഏ അപ്പൊ ആ വണ്ടി ബുക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മ ഓട്ടോറിക്ഷ സെലക്ട് ചെയ്യാൻ പോണല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഏത് ഓട്ടോറിക്ഷയാണെന്ന് നമുക്ക് ഇപ്പൊ പറയണോ?
വേണ്ട, നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് കാണിക്കാല്ലേ.
അതെ അല്ലേ? അപ്പൊ നമ്മ വരൂന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാ? ഏഹ് യാർഡിൽ ഓട്ടോ റെഡി ആണല്ലേ?
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. റെഡിയാണെന്നാ പറഞ്ഞ.
അപ്പൊ നമുക്ക് അതിന്റെ ചേസ് നമ്പറും എഞ്ചിൻ നമ്പറും പിന്നെ വണ്ടിയിലെ സ്ക്രാച്ച് ആവില്ല ചളക്ക എല്ലാം ഉണ്ടെന്ന് നോക്കിയെടുക്കണം. പിന്നെ ടയറൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം അല്ലേ?
ആയിക്കോട്ടെ, പോവാം പോവാം.
എന്നാ നമുക്ക് പോവാം. ഏ ഓക്കെ,
ഓക്കെ ഓക്കെ.
എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ ഞാനും ഷെഫീഖും കൂടി മുട്ടത്തുള്ള ഓട്ടോറിക്ഷ യാർഡിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഏത് ഓട്ടോറിക്ഷയാണെന്ന് ഷെഫീഖ് തന്നെ പറഞ്ഞു. ഷെഫീഖ് പറ.
ഞാൻ ബുക്ക് ചെയ്തേക്കണ ആപ്പാണ് classic, ape classic.
ape ക്ലാസിക് അല്ലേ? ഏഹ് ദേ യാർഡ് നോക്കിയേ, കണ്ടാ ഓട്ടോറിക്ഷ കൊണ്ട് യാർഡ് നിറഞ്ഞിരിക്കണ കേട്ടാ. അപ്പൊ നമുക്ക് ഷെഫീഖെ നമുക്കെന്നാ സെലക്ട് ചെയ്താലാ?
സെലക്ട് ചെയ്യാം സെലക്ട് ചെയ്യാം.
ഏ നോക്കിയേ, ഓട്ടോറിക്ഷ കിടക്കണ നോക്കിയേ. എല്ലാം പുത്തൻ പുത്തു പുത്തൻ ഓട്ടോറിക്ഷകളാണ് കേട്ടാ. ഇപ്പൊ ഇവിടെ നിന്നാണ് നമ്മ വണ്ടി സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ദേ അതുപോലെ തന്നെ ദേ ഇവിടെ സെലക്ട് ചെയ്ത വണ്ടി ഡെലിവറിക്കായിട്ട് റെഡി ആക്കിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടാ. നോക്കി എന്താ എല്ലാ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ഇത് പടുതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാ. ഇത് ഇന്ന് പോവോ? ആ ഇന്ന് പോവില്ല അല്ലേ? വരാ വരാ വരാ. ദേ അതുപോലെ തന്നെ ഇവിടെ ഒരു ape ക്ലാസിക് പുതിയത് ബോഡി ഫിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ട്ടാ. ഇതെന്താ സംഭവം? ആ ഓ ശരി ശരി, വൈപ്പർ മോട്ടർ അല്ലേ? എവിടെ മച്ചാനെ നമ്മടെ നമ്മുടെ കുട്ടപ്പൻ എവിടെ? ഏ എവിടെ നമ്മുടെ സാധനം എവിടെ? അമ്പോ അതെ, ഇതാ നോക്കിയേ, ഈ ഭാഗത്ത് കിടക്കുന്നത് ape ക്ലാസിക് ഡീസൽ ഓട്ടോ. നോക്കിയേ, വളരെയധികം ഓട്ടോറിക്ഷ ഇവിടെ കിടപ്പുണ്ട് കേട്ടാ.
ഷെഫീഖേ നോക്കിയാ?
ആ പറഞ്ഞോ. പിന്നെ സെലക്ട് ചെയ്യണിങ്ങനെ.
ഏ സെലക്ട് ചെയ്യല്ലേ?
അതെ അതെ,
ഏ ഇവിടെയും കിടപ്പുണ്ട്. ഇവിടെയൊക്കെ നോക്കട്ടെ ഷെഫീഖേ, ഈ സൈഡൊക്കെ നോക്ക്.
ഞാൻ നോക്കി നോക്കിയല്ലേ എല്ലാം നോക്കി.
ഷെഫീഖ് ഷെഫീഖ് ആദ്യം ഒന്ന് സെലക്ട് ചെയ്യ്, അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാം. ഏ ഇതെങ്ങനെയുണ്ട്?
ഉം നോക്കട്ടെ, ഞാൻ നോക്കിക്കൊണ്ടിരിക്കണോളൂ എല്ലാം. ഉം
ആ സൈഡ് ഈ സൈഡൊക്കെ നോക്കിയേ. ദേ അതിന്റെ ഇടയിലൊരു ആ Ape city metro metro city ഇവിടെ നോക്കിയാ.
നോക്കിയതേ, ഇത് ഞാനിപ്പോ ഓൾറെഡി ഒരെണ്ണം സെലക്ട് ചെയ്ത് ഇട്ടാണ്.
ഹായ്, എന്തുണ്ട്? ഏ സുഖല്ലേ? നമ്മ അന്ന് കണ്ടാളല്ലേ മറ്റേ ഷുക്കൂറിന്റെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നപ്പാ.
വന്നേക്കാ നോക്ക്, ഇതേ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഷെഫീഖ അതെങ്ങനെയുണ്ട്?
ഇത് നിക്കാനേം കൂടി ഒരു തീരുമാനം കൂടി വരണം.
ഏ അതല്ലേ, ഇതെങ്ങനെയുണ്ട്?
ഇതാണ് ഇപ്പൊ സെലക്ട് ചെയ്തേക്കണം.
അതല്ലേ, ഷെഫീഖ് സെലക്ട് ചെയ്തത് ഇതാണ് ട്ടാ. അപ്പൊ നമുക്കൊന്ന് നോക്കാം. ഷെഫീഖേ മൊത്തത്തിലൊന്ന് ബോഡി ഷേപ്പ് ഒന്ന് നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയാ.
ആ നോക്കണേ,
ഫ്രണ്ടിൽ പോയി നോക്കിയേ. ഏ എങ്ങനെയുണ്ട്?
ഓക്കെയാണ്.
ആ പറയാനൊന്നും ഉണ്ടാവൂല, മൊത്തം വണ്ടിയല്ലേ.
മൊത്തം വണ്ടിയല്ലേ,
ഏ എന്റെ ബോഡി ഷേപ്പ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ടയർ ഏതിന്റെയാണ്? Tyre M R F ആണോ?
എം ആർ എഫിന്റെ ഇട്ടാണ്,
ടയറ് ആ M R F M R F ആണ്.
M R എഫിന്റെ എം ആർ എഫിന്റെ
സ്റ്റെപ്പിന് എം ആർ എഫ് അല്ലേ നോക്കിയേ? ആ ഫുള്ളും എം ആർ എഫ് ആയിരിക്കും അല്ലേ? നാല് ടയറും എം ആർ എഫ് ആയിരിക്കും. Auto D X. അപ്പൊ നമുക്ക് ഇത് തന്നെ നോക്കാം അല്ലേ ഷെഫീഖ്?
ആയിക്കോട്ടെ.
ഏ എങ്ങനെയുണ്ട്?
അത് ഇതന്നെ നോക്കി സെലക്ട് ചെയ്ത് വെച്ചേക്കണ ഇതാണ്. ഇപ്പൊ നിക്കാന്റെ കൂടി അഭിപ്രായം കൂടി എനിക്ക് വേണം.
അതല്ലേ? ആ അപ്പൊ നമുക്ക് ഇത് തന്നെ സെലക്ട് ചെയ്യാം അല്ലേ?
അതെ അതെ.
അപ്പൊ ഒരു പണി, അതിന്റെ ചേസ് നമ്പറും എഞ്ചിൻ നമ്പറും ഫോട്ടോ എടുത്ത് വെച്ചേക്ക്.
ഉം ഫോട്ടോ എടുക്കാം.
ഏ
ഉം
രജിസ്ട്രേഷൻ എന്ന് പോവും ചേട്ടാ?
തിങ്കളാഴ്ച പോകുന്ന പറഞ്ഞ തിങ്കളാഴ്ച.
അതല്ലേ, നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച പോകുന്നുണ്ടാവും അല്ലേ?
ആ, തിങ്കളാഴ്ച പോ- സ- ഇത് പേയ്മെന്റ് ഒക്കെ ഓക്കെയാണ്.
അതല്ലേ, ഓക്കെ. അപ്പൊ ഷെഫീഖിന്റെ ഓട്ടോറിക്ഷ സെലക്റ്റഡ്. ഷെഫീഖ് ഷെഫീഖ് ഓട്ടോ സെലക്ട് ചെയ്ത് അല്ലേ?
ആ ആ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത്.
ഇനി ഷെഫീഖിന്റെ ജീവിത മാർഗമാകാൻ പോകുന്ന ഓട്ടോ അല്ലേ, Ape auto D X. Shafeeq body work ചെയ്യണ്ട?
ചെയ്യണ്ട് ചെയ്യണ്ട്.
ഏ എവിടെയാണത്?
അതെ അതെ. ഞാന് വള്ളുവള്ളി.
അതെല്ലേ, വർക്ക്ഷോപ്പ് പോയി കണ്ടാർന്നാ?
കണ്ടതാണ്.
അതല്ലേ
നമ്മളൊരു കൂട്ടുകാരനും ഒരു നല്ലൊരു മെമ്പറും കൂടിയാണ് പുള്ളി.
അതല്ലേ. അപ്പൊ ഷെഫീഖ് രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോ എനിക്ക് അയച്ചു തന്നാർന്ന്.
അയച്ചു തന്നിട്ടുണ്ടായിരുന്നു മുമ്പ്.
അതാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ നിരന്തരമായിട്ട് അത് ഇട്ടോണ്ടിരിക്കുകയാണ് അല്ലേ?
ആ പവർ വിൻഡോ ഒക്കെ ചെയ്തത്, പവർ വിൻഡോ.
ഏ ആ പവർ വിൻഡോ പിന്നെ ഫുൾ ബോഡി വർക്ക് ഒക്കെ ചെയ്ത വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വർക്ക്ഷോപ്പിലാണ് കയറ്റാൻ പോണത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമുക്കൊരു വീഡിയോ തരാമോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ തരുമോ?
പിന്നെ
ആ അപ്പൊ ഇനി എത്ര ദിവസം കൊണ്ട് കിട്ടുമെന്നാ പറഞ്ഞത്?
ഒരു അഞ്ചു ദിവസം എന്ന് പറഞ്ഞാ.
അഞ്ചു ദിവസം അല്ലേ? അപ്പൊ അഞ്ചു ദിവസം കൊണ്ട് ഷെഫീഖിന് ഓട്ടോറിക്ഷ കയ്യിൽ കിട്ടൂലേ? അപ്പൊ നേരെ ബോഡി വർക്കിനാണ് കിട്ടണത് അല്ലേ?
അതെ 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 അതെ.
ഏഹ് ഫുൾ ബോഡി വർക്ക് അല്ലേ?
Full body.
അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോ ചെയ്യണം കേട്ടാ. ഏഹ്
ഓക്കെ ഓക്കെ ഓക്കെ, ചെയ്യാം ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യണം.
ഓക്കെ. അങ്ങനെ ഷെഫീഖിന്റെ ഓട്ടോറിക്ഷ നമ്മൾ സെലക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു കേട്ടാ. അത് എം ആർ എഫ് ടയറാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചേസ് നമ്പറും എഞ്ചിൻ നമ്പറൊക്കെ നോട്ട് ചെയ്ത് പിന്നെ ബോഡി ഷേപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. വല്ല അതുപോലെ തന്നെ സ്ക്രാച്ചാ ചളക്ക വല്ലതും ഉണ്ടാന്നൊക്കെ നോക്കിയിട്ടുണ്ട്. അതൊന്നുമില്ല കേട്ടാ, പെർഫെക്റ്റ് ഓട്ടോറിക്ഷയാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കണത്. അതുപോലെ തന്നെ നമ്മ ബോഡി വർക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഷെഫീഖ് എന്തായാലും തരണോട്ടാ. ഏഹ് അപ്പൊ നമുക്കത് ചെയ്യട്ടെ, അടുത്ത ദിവസം തന്നെ ചെയ്യാം.
തീർച്ചയായും തീർച്ചയായും.
ഇനി ഇവിടുന്ന് അഞ്ചു ദിവസത്തിന്റെ ഉള്ളിൽ ഇറങ്ങൂലേ?
അതെ.
പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടാ, ഈ ഷോറൂം വന്നിരിക്കുന്നത് ആലുവ ഐഡിയൽ അല്ലേ?
ഐഡിയ, അതെ.
ഐഡിയൽ ഷോറൂമിന്റെ ഗ്യാരേജിലാണ് നമ്മിപ്പോ നിൽക്കണത് കേട്ടാ.
ഗ്യാരേജ്.
അപ്പൊ ഇവരുടെ കോണ്ടാക്ട് നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ വിളിക്കാം, ഓട്ടോറിക്ഷ പുതുതായി എടുക്കാൻ ബുക്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലേ?
അതെ അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ഷെഫീഖിന്റെ ഓട്ടോറിക്ഷ സെലക്ട് ചെയ്ത വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക കേട്ടാ. എന്നാ പിന്നെ നമുക്ക് അതിന്റെ പേല അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്.
ആ, വൈൻഡ്
മുനീർ autokaran.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love For the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last. And